صلى الله على محمد صلى الله عليه وسلم.
ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ റൂമിൽ, ഞാൻ സൗദിയിലാണ്, സൗദി അറേബ്യയിലാണ്, റിയാദിലാണുള്ളത്. എൻ്റെ റൂമിൽ പുതിയതായിട്ട് നാട്ടിൽ നിന്ന് ഒരു പയ്യൻ വന്നു. ഒരു 20 വയസ്സുള്ള പയ്യന് പ്രായം. അവൻ തിരൂർ മലപ്പുറം ജില്ലയിലുള്ള കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ കിടക്കുന്ന റൂമിൽ ഞങ്ങൾ 8 ആളാണ് ഒരുമിച്ച് കിടക്കുന്നത്. അപ്പോൾ ഈ കുട്ടി പുതിയതായിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ കുട്ടി വന്ന് അന്ന് കുഴപ്പമില്ല, അതിൻ്റെ പിറ്റേന്ന് മുതൽ കുട്ടീൻ്റെ ഫോണിക്ക്, അവൻ്റെ അടുത്തൊരു മൊബൈലുണ്ട്, സാധാ ഒരു മൊബൈലുണ്ട്. ആ ഫോണിക്ക് നാട്ടിൽ നിന്ന് രാത്രി ഇവിടുത്തെ സമയം 12 മണി, 1 മണി, 2 മണി ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നാട്ടിൽ നിന്ന് ഇങ്ങനെ നിയന്ത്രണം മിസ് കോള് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചുറങ്ങുന്നവരല്ലേ. അപ്പോൾ ഈ ഉറക്കിന് പ്രശ്നം വന്നപ്പോൾ ഞാൻ ആ കുട്ടിനോട് പിറ്റേന്ന് ആരും കേൾക്കാതെ ആ കുട്ടിനോട് തിരക്കി, എന്താടാ നിന്റെ ഫോണിങ്ങനെ നാട്ടിൽ നിന്ന് ഇങ്ങനെ മിസ് വന്നുകൊണ്ടിരിക്കണം, ആരാണ് ഇനി കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ, പിന്നെ ആരാണ്, ഉമ്മയാണോ പെങ്ങന്മാരാണോ, ആരാണ് എനിക്ക് ഇങ്ങനെ മിസ്സടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ആദ്യമൊക്കെ പറയാൻ മടിച്ചു. പിന്നെ ഞാൻ അവനോട് വ്യക്തമായി ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് നാട്ടിലൊരു കുട്ടിയുമായിട്ട് സ്നേഹത്തിലാണ് ഞാൻ, ഒരു വർഷമായി ഞങ്ങൾ സ്നേഹത്തിലായിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് 20 വയസ്സ്, ആ കുട്ടിക്ക് എത്ര പ്രായം എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു കുട്ടിക്ക് 9 വയസ്സുള്ളൂ, ഒൻപതാം ക്ലാസ്സിലല്ല, 9 വയസ്സ്, സോറി, 9ാം ക്ലാസ്സിലാണ് പഠിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുട്ടിക്ക് ആവറേജ് ഒരു 9ാം ക്ലാസ്സിലാവുമ്പോൾ 14 വയസ്സ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പങ്ങളില്ല. പക്ഷെ ഞാൻ പറയുന്നില്ല, ഒരു പോയിന്റ് കിടക്കുന്നുണ്ട്. നമുക്കൊക്കെ മക്കളുണ്ട്, എനിക്ക് പെമ്മക്കളുണ്ട്. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പെമ്മക്കളും ആമക്കളൊക്കെ ഉണ്ടാവും. കാരണം എല്ലാവരും നമ്മൾ നമ്മളെ മക്കളെ വളരെയധികം ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുക എന്ന് വെച്ചാൽ ഇപ്പം പറഞ്ഞ കുട്ടി പറഞ്ഞതിന് ഞാനൊരു പോയിന്റ് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഈ ക്ലിപ്പ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ നാട്ടിൽ നിന്ന് ഒരു വർഷമായി ആ കുട്ടിൻ്റെ കയ്യിലൊരു സിമ്മ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഫോൺ കൊടുത്തിട്ടില്ല. അപ്പോൾ ആ സിമ്മില് അവള് രാത്രി എനിക്ക് മിസ്സടിക്കാം. അവൻ ചോദിച്ചു, സിമ്മോണ്ട് മാത്രം മിസ്സടിക്കാൻ പറ്റില്ലല്ലോ, ഫോൺ ആരുതാന്ന് ചോദിച്ചു.
അപ്പം എന്നോട് പറഞ്ഞു, അവൾ ഒറ്റക്ക് റൂമിലാണ് കിടക്കല്, അവളെ വാപ്പ ഗൾഫിലാണ്, ഒരു ആങ്ങള ഗൾഫിലാണ്, വീട്ടിൽ അവളും ഉമ്മയും വേറൊരു അനിയത്തിയുമാണ് ഉള്ളത്. ഉമ്മയും അനിയത്തിയും റൂമിലും കിടക്കും, അവള് തനിച്ച് മറ്റു റൂമിലും പോയിട്ട് കിടക്കും. അപ്പൊ കിടക്കുന്ന സമയത്ത് ഉമ്മാൻ്റെ അടുത്തുനിന്ന് ഉമ്മാൻ്റെ ഫോൺ അവള് മേടിക്കും. ഉമ്മാനോട് പറയും, എനിക്ക് പുലർച്ചെ 3 മണിക്ക് പഠിക്കാൻ വേണ്ടി എണീക്കാൻ അലാരം വെക്കാനാണ് എന്ന് പറഞ്ഞിട്ട് ഉമ്മാൻ്റെ അടുത്ത് നിന്ന് സെറ്റ് മേടിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനായാലും നിങ്ങളായാലും നമ്മളെ ഭാര്യമാർ കൊടുക്കും. അത് നമ്മളെ മക്കളെ പഠിപ്പ് എല്ലാവരും ആ നേരത്തെ നീറ്റോട്ടെ എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ട് കൊടുക്കും, സ്വാഭാവികമാണ്. അപ്പോൾ ആ സമയത്ത് അവളെ വാപ്പ ഗൾഫിൽ നിന്ന് ഇപ്പം നമ്മൾ 2 മണി അല്ലെങ്കിൽ രാത്രി 2 മണി, നാട്ടിലത്തെ 2 മണി അല്ലെങ്കിൽ 1:30 മണിക്കൊന്നും നമ്മൾ വിളിക്കൂലല്ലോ. ഇപ്പൊ നാട്ടിലേക്ക് നമ്മൾ വിചാരിക്കില്ല അവർ വീട്ടുകാർ ഉറങ്ങാണ്, അവരിപ്പോൾ ഈ സമയത്ത് ശല്യം ചെയ്യേണ്ട എന്നല്ല നമ്മളൊക്കെ വിചാരിക്കല്. അപ്പൊ ഫോണിലേക്ക് പിന്നെ കോളുകളൊന്നും വരില്ലല്ലോ എന്നതുപോലെ തന്നെ ആയിരിക്കും ആ കുട്ടീൻ്റെ ഉപ്പയും വിചാരിക്കുന്നത്. അപ്പൊ 2 മണിക്ക് ആ ഫോണ് ഉമ്മാൻ്റെ അടുത്ത് മേടിച്ചു കൊണ്ടുപോയാൽ കുട്ടീൻ്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി എന്ത് പണി ചെയ്യും? അതിൻ്റെ അകത്ത് കിടക്കുന്ന സിമ്മ് ഇങ്ങോട്ട് ഊരിയിട്ട് ഇവൻ കൊടുത്ത ആ സിമ്മ് മാത്രം അതിലിട്ടുങ്ങാണ്ട് ഇവൻക്കിങ്ങനെ മിസ്സടിച്ചുകൊണ്ട് ആ നാട്ടിൽ നിന്നും ഇവർ തമ്മിൽ അങ്ങനെയാണല്ലോ സംസാരിക്കാറ് രാത്രി സമയങ്ങളിൽ. എന്നുവെച്ചാൽ 2 മണി 1 മണി, നാട്ടിലത്തെ സമയം 12 മണി, 12 മണിക്ക് അപൂർവം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് 1 മണി 1:30 2 മണി ഒക്കെയാണല്ലോ അവരുടെ സംസാരങ്ങൾ. സുബൈ വാങ്ങ് കൊടുക്കുന്നതിന് മുപ്പട്ടായിട്ട് അവൾ ആ സിമ്മ് ഊരിയിട്ട് ഉമ്മാൻ്റെ സിമ്മ് അതിലേക്ക് ഇട്ടിട്ട് അതേമാതിരി ഉമ്മാക്ക് ഫോൺ കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഈ കള്ളക്കളി പിന്നെ ഒരാൾക്ക് അറിയാനോ കണ്ടുപിടിക്കാനോ പറ്റൂല. അപ്പൊ ഇവ ഇത് പറഞ്ഞപ്പോൾ എനിക്കത് വല്ലാത്തൊരു ഇങ്ങനെ കാര്യങ്ങളൊക്കെ അവനോട് തിരക്കി പകി കുട്ടി ഇത് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു ഭയങ്കര ഒരു വേദന ആയിപ്പോയി. വേദന എന്ന് വെച്ചാൽ ഭയങ്കര സങ്കടം. നമുക്കൊക്കെ മക്കളുണ്ട്, നമ്മളെ മക്കളൊക്കെ നമ്മൾ വളരെയധികം ആദരവിലാണ്, വളരെ സ്നേഹത്തിലാണ് നമ്മളെ മക്കളെ വളർത്തുന്നത്. ഓരോ പ്രതീക്ഷ നമ്മളിതിലുണ്ട്. അപ്പൊ ഈ ക്ലിപ്പ് കേൾക്കുന്ന എല്ലാ രക്ഷിതാക്കളും അവരാരെ വീട്ടിലേക്ക് വിളിച്ചിട്ട് അവരാരെ ഭാര്യമാരോട് പറയണം, മക്കൾക്ക് രാത്രി സമയത്ത് അലാരം വെക്കാൻ ഒരിക്കലും മൊബൈൽ കൊടുത്തു പോവരുത്. കാരണം വെച്ചാൽ നമ്മൾ നമ്മളെ മക്കളെ സൂക്ഷിക്കുക, ബാക്കിയൊക്കെ റബ്ബിൻ്റെ അടുത്ത് തവക്കൽ തോലല്ല. കാരണം നമ്മൾ നമ്മളെ മക്കളെ വളർത്തുന്ന ഓരോരോ പല പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിങ്ങനെ എൻ്റെ ഉൾക്കളികളൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിയെടുത്തത്. അപ്പോൾ നിങ്ങൾ ഈ ക്ലിപ്പ് കേൾക്കുന്ന ഓരോരുത്തരും മാക്സിമം ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണം. കാരണം ഈ മെസ്സേജ് എല്ലാവരെയും അറിയിക്കണം. കാരണം നമ്മളെ വീട്ടിലുള്ള നമ്മളെ ഭാര്യമാർ അവർ പാവങ്ങൾ, അവർക്ക് അറിയില്ല ചിലവർക്കൊന്നും. നമ്മളെ മക്കൾ പറയുന്നത് അവർ കേൾക്കും, നമ്മളെ മക്കളെ പഠിപ്പല്ലേ എന്ന് അവർ നോക്കുള്ളൂ, പുലർച്ചെ എണീക്കാനല്ലേ എന്നൊക്കെ അവർ നോക്കുള്ളൂ. അപ്പോൾ മൊബൈൽ അവർ കൊടുക്കും, അവർ സുഖമായിട്ട് കിടന്നുറങ്ങും. നമ്മളാണെങ്കിൽ 2 മണി 3 മണി സമയത്ത് വിളിക്കൂല. കാരണം വിളിക്കുമ്പോൾ നമുക്ക് പിന്നെ ഫോൺ എൻഗേജ് ആണെങ്കിൽ അത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ലെവലിലാണ് കുട്ടികൾ അവിടെ പെരുമാറുന്നത്.
അപ്പൊ ഈ ഫോണ് കുട്ടികളെ കൈക്ക് കൊടുക്കരുത്. അലാറം വെക്കാൻ വേറെ എന്തെങ്കിലും നമ്മളിപ്പോ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുക അവരവരുടെ മക്കൾക്ക്. ടെലഫോൺ നമ്മളെ ഈ ചെറിയ പെൺകുട്ടികൾക്ക് ആ മക്കൾക്കായാലും കൊടുത്തു പോകരുത് എന്ന് ഞാൻ നിങ്ങളോട് വളരെയധികം പറയാണ്. എനിക്കുണ്ട് പെൺമക്കൾ വലുതായി വരുന്നു. റബ്ബ് എല്ലാവരുടെ മക്കളെ തൊട്ടും പഠിച്ച റബ്ബ് കാക്കുമാറാവട്ടെ.